എയിംസ് നടത്തിയ യൂറോളജി സൂപ്പർ സ്പെഷ്യാലിറ്റി പരീക്ഷയിൽ 12-ാം റാങ്ക് നേടിയ പുത്തൂർ പള്ളിക്കൽ സ്വദേശി ഡോക്ടർ സുഹൈൽ മുഹമ്മദിനെയും പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ മാർക്ക് നേടിയ അഹ്ദ ടി ബഷീറിനെയും SSLC, plus two, LSS, USS, മദ്രസ പൊതുപരീക്ഷ എന്നിവയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രദേശത്തെ മുഴുവൻ വിദ്യാർത്ഥികളെയും സീതി സാഹിബ് എക്സലൻസ് അവാർഡ് നൽകി പുത്തൂർ പള്ളിക്കൽ ടൗൺ മുസ്ലിം ലീഗ് കമ്മിറ്റി ആദരിച്ചു. പ്രസിഡന്റ് പി ടി അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ച ചടങ്ങ് ഡോക്ടർ വി പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. Ward member P Neelandan, block member V P Abdul Shukkur, P C Wahid Saman, K Saithalavi, P Abdul Kareem, P V Riyas, Daheen Rasheed, advocate Aslam, doctor Basid, P V Jasim, E P Naushad, Suhaib പാലയിൽ തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കൊരു ലക്ഷ്യമുണ്ടാകണം എപ്പോഴും. അതിനുവേണ്ടി നമ്മൾ കഠിനമായിട്ട് പ്രയത്നിക്കണം. എത്ര കഷ്ടപ്പെട്ടാലും അത് നേടിയെടുക്കാൻ തന്നെ പ്രയത്നിക്കണം. പിന്നെ ഒരിക്കലും പരാജയത്തിൽ നമ്മൾ തളരരുത്. പരാജയം എപ്പോഴും ഉണ്ടാവും. പിന്നെ വിജയത്തിൽ ഒരിക്കലും അഹങ്കരിക്കരുത്. എന്നിട്ട് നമ്മുടെ എല്ലാ പ്രവൃത്തികളും ജനനന്മയ്ക്കും മനുഷ്യ സ്നേഹത്തിനും വേണ്ടിയുള്ളതായിരിക്കണം. പിന്നെ ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ, ഞാൻ അറിഞ്ഞു, 1200 1200, അതൊക്കെ ഭയങ്കര വലിയ അച്ചീവ്മെന്റ് ആണ്. അതിനും ഞാൻ ഭയങ്കര വലിയ അഭിനന്ദനം അറിയിക്കുന്നു.
CTV news, Pallikkal.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
ശോഭ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
Shobha gold and diamonds.
മേലെ ചേളാരി.